നമുക്കിന്ന് ഒരു ഏത്തപ്പഴം ഉപയോഗിച്ച് പഴപ്പുളിശ്ശേരി ഉണ്ടാക്കാം. സൂപ്പർ ടേസ്റ്റാണ്. ഒരു പറ ചോറ് വേണമെങ്കിലും നമുക്ക് ഉണ്ണാം. ഒരു പാത്രമെടുത്ത് അതിലേക്ക് ഞാനിപ്പോൾ രണ്ട് ചെറിയ ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അതിനകത്ത് അത് ചെറുതായിട്ട് അരിഞ്ഞ് ഒരു അഞ്ച് പച്ചമുളക്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, കുറച്ച് വെള്ളം, ഇത്രയും കൂടെ ചേർത്ത് അടച്ചു വെച്ച് നന്നായിട്ട് വേവിക്കുക. അത് വേകുന്ന സമയത്ത് നമുക്ക് അരപ്പിനുള്ള സാധനം എടുക്കാം. ഒന്നര ടീസ്പൂൺ ശർക്കര, അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കളറ് നിയന്ത്രിക്കുന്നതിന് കാശ്മീരി ചില്ലി, അരമുറി തേങ്ങ, ഒരു പത്ത് വെളുത്തുള്ളി. അപ്പോഴേക്കും നമ്മുടെ പഴമൊക്കെ നല്ലോണം വെന്തുടഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മളതിലേക്ക് അരച്ച അരപ്പൊഴിക്കുക. വീണ്ടും നമ്മൾ അര ലിറ്റർ തൈരെടുത്തിട്ടുണ്ട്. വെള്ളം ചേർത്ത് മിക്സിയിലൊന്ന് അടിച്ചതാണ്, അതും കൂടി ഒഴിക്കുക. നമ്മൾ ഉപ്പ് നോക്കണം. നന്നായിട്ട് പതഞ്ഞ് വരുമ്പോഴത്തേക്കും ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർക്കണം. ഉലുവാപ്പൊടി ചേർത്ത ശേഷം നമ്മളിതിനെ തിളയ്ക്കാൻ അനുവദിക്കേണ്ട. നന്നായിട്ട് പതഞ്ഞ് വരുമ്പോഴേക്കും നമ്മൾ അതിനകത്ത് കടുക് വറുത്തൊഴിക്കുക. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം.